നിങ്ങൾ ഒരുപാട് ഹാർട്ട് സർജറീസിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. For example, bypass surgery, heart valve surgery, heart transplantation surgery, ഇങ്ങനെയുള്ള ഒരുപാട് സർജറീസ് നടക്കും. പക്ഷെ ഈ സർജറീസിന്റെ എല്ലാം ഇടയിൽ ചിലപ്പോൾ കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മുടെ ഹാർട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വരും. സോ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന അവസരങ്ങളിൽ നമ്മുടെ ആ ഒരു നോർമൽ ഫംഗ്ഷൻ ഇല്ലേ ഹാർട്ടിൻ്റെ, അതായത് ബ്ലഡ് പമ്പിങ്, ബ്ലഡ് ഫ്ലോ, അങ്ങനെയൊക്കെയുള്ള നോർമൽ ഫങ്ഷൻസ് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വരും. സോ ഇങ്ങനെയുള്ള ഫങ്ഷൻസ് നമ്മൾ എക്സ്റ്റേണലി ഒരു മെഷീൻ്റെ സപ്പോർട്ട് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്റ്റേണൽ മെഷീൻ സപ്പോർട്ട് എടുക്കും. ആ ഒരു മെഷീനാണ് CPB machine, അതായത് കാർഡിയോ പൾമിനറി മെഷീൻ. ഈ ഒരു മെഷീനെ സർജറിയുടെ ഇടയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ് കാർഡിയാക് പെർഫ്യൂഷനിസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇങ്ങനൊരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് BSc cardiac perfusion. ഈ ഒരു കോഴ്സ് ഒരു 4 ഇയർ UG പ്രോഗ്രാമാണ്. ഇതിന്റെ എലിജിബിലിറ്റി വരുന്നത് +2 സയൻസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ മിനിമം 50% അഗ്രഗേഷൻ മാർക്കുള്ള കുട്ടികൾക്കാണ് ഇതിലേക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി നമ്മൾ കേരളത്തിൽ അഡ്മിഷൻ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു കോഴ്സിന് വളരെ ചുരുക്കം സീറ്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും കൂടുതലും ഡീംഡ് യൂണിവേഴ്സിറ്റിയിലാണ് ഉള്ളത്. സോ നമുക്ക് അഡ്മിഷൻസിന് കൂടുതലായിട്ടും നമുക്ക് നോക്കാൻ നമ്മുടെ നെയ്ബറിങ് സ്റ്റേറ്റ് ആയിട്ടുള്ള തമിഴ്നാട്, കർണാടക പോലെയുള്ള സ്റ്റേറ്റ്സിൽ നല്ല നല്ല കോളേജ്, അതായത് പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജസ്, ഈ പറയുന്ന ഹാർട്ട് സർജറീസ് ഒക്കെ ഒരുപാട് നടക്കുന്ന കോളേജസുകളിൽ നമുക്ക് അഡ്മിഷൻസ് എടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ക്ലിനിക്കൽ റൊട്ടേഷൻസും സർജറീസും നടക്കുന്ന കോളേജുകളിൽ അഡ്മിഷൻസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഈ ഒരു കോഴ്സിന് കേരളത്തിലെ സീറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ കേരളത്തിലെ ഈ ഒരു കോഴ്സിന് സീറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ കൂടുതലും കുട്ടികൾ ഈ ഒരു കോഴ്സിലേക്ക് ഓപ്റ്റ് ചെയ്യുന്നത് നെയ്ബറിംഗ് സ്റ്റേറ്റ്സുകൾ, അതായത് നമ്മുടെ തമിഴ്നാട്, കർണാടക, തെലുങ്കാന അങ്ങനെയുള്ള സ്റ്റേറ്റ്സുകളിലേക്കാണ് കുട്ടികൾ അഡ്മിഷൻസ് നോക്കുന്നത്. ബട്ട് നമ്മൾ ഈ ഒരു കോഴ്സിനായിട്ട് അതർ സ്റ്റേറ്റ്സ് നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മാൻഡേറ്ററി ആയിട്ട് നോക്കേണ്ടതുണ്ട്. അതായത് നമുക്കറിയാലോ, ഹാർട്ട് സർജറീസ് എന്തായാലും ഒരു നോർമൽ ഹോസ്പിറ്റൽസിൽ നടക്കാറില്ല. കൂടുതലും മെഡിക്കൽ കോളേജസ് അല്ലെങ്കിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസുകളിലായിരിക്കും മെയിനായിട്ടും ഈ സർജറീസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻസ് എടുക്കുമ്പം അങ്ങനെയുള്ള ഹാർട്ട് സർജറീസ്, അതായത് മെയിനായിട്ടുള്ള മേജർ ആയിട്ടുള്ള ഹാർട്ട് സർജറീസ് നടക്കുന്ന ഹോസ്പിറ്റൽസ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതായത് ആ ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി അറ്റാച്ച്ഡ് ആയിട്ടുള്ള കോളേജുകൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹാൻഡ്സ് ഓൺ ആയിട്ടുള്ള പ്രാക്ടിക്കൽ സെഷൻസും ക്ലിനിക്കൽ റൊട്ടേഷൻസും ഒക്കെ കിട്ടുകയുള്ളൂ. സോ ഒരു പാരാമെഡിക്കൽ കോഴ്സ് ആയിട്ടുള്ള BSc cardiac പെർഫ്യൂഷനെ പറ്റി വളരെ സിമ്പിളായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്ന് വിശ്വസിക്കുന്നു. സോ ഇതിനെ പറ്റിയുള്ള എന്തെങ്കിലും കോഴ്സിനെ പറ്റിയുള്ള ഡൗട്ട്, അതുപോലെ തന്നെ ഏത് കോളേജിൽ, നല്ല കോളേജിൽ എങ്ങനെ അഡ്മിഷൻ എടുക്കാം, അതുപോലെ എങ്ങനെ അഫോർഡബിൾ ബഡ്ജറ്റ്, അതായത് നിങ്ങളുടെ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കാം എന്നീ ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. And this is Dr. Fousya Ahammed signing off.